നമ്മുടെ ബാല്യകാലത്തൊക്കെ നടന്ന ഓരോ സംഭവങ്ങൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊക്കെ എത്ര സത്യങ്ങളായിരുന്നു എന്ന് പിന്നീട് മനസ്സിലാക്കും ഇല്ലേ? അപ്പം നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ നമ്മുടെ വീടുകളിൽ അംഗസംഖ്യയൊക്കെ കൂടുതലായിരിക്കും. അപ്പം എല്ലാവരെയും ഒന്നും ഒരുപോലെ ഒന്നും നോക്കാൻ ചിലപ്പം നമ്മുടെ മാതാപിതാക്കൾക്ക് കഴിഞ്ഞു എന്ന് വരില്ല. കാരണം ചിലർ കുസൃതി പിടിച്ചായിരിക്കും, ചിലത് പാവങ്ങളായിരിക്കും, ചിലത് അവനവൻ്റെ കാര്യം നോക്കുന്നതായിരിക്കും. ഇങ്ങനെ പല സൈസ് ആൾക്കാർ കാണും. പഠിക്കണവരുണ്ടായിരിക്കും, പഠിക്കില്ലാത്തവരുണ്ടായിരിക്കും. കാരണം ഒത്തിരി മക്കളൊക്കെ ഉള്ളിടത്ത് ഇന്നത്തെ പോലത്തെ ഒന്നും രണ്ടും മക്കളൊന്നും അല്ലല്ലോ. അന്നൊക്കെ എത്ര ചെറിയ വീട്ടിലാണെങ്കിൽ ഒരു നാല് പേര് ഒക്കെ കാണും മക്കൾ ഇല്ലേ? ഞാനും അങ്ങനെയായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഒന്നും ശരിക്കും നോക്കാനൊന്നും ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് കഴിഞ്ഞു എന്നൊന്നും വരികയില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ കുളിക്കാനൊക്കെ വിടുകയും, ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ സൈഡ് ഒരു പാടമായിരുന്നു. ആ പാടത്തിൻ്റെ സൈഡിലൊരു തോടുണ്ടായിരുന്നു. അവിടെ കുളിക്കാനൊക്കെ പറഞ്ഞ് വിടുമ്പം രാവിലെ നമ്മൾ പോകുമ്പോൾ ഈ തോട്ടിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരിക്കുമേ. അപ്പോൾ കുഞ്ഞല്ലേ നമ്മൾ, രാത്രി കിടക്കുമ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്ത നാളെ എങ്ങനെ കുളിക്കാതിരിക്കാം, ഏ പനിയാണ്, തലവേദനയാണ് എന്നൊക്കെ പറയാം. ഇതൊക്കെ ചിന്തിച്ചായിരിക്കും കിടക്കണം. കുളിക്കണ ഭയങ്കര മടി രാവിലെ, കാരണം ഭയങ്കര തണുപ്പുമായിരിക്കും. പക്ഷെ നമ്മളവിടെ ചെന്നിരുന്ന് ആദ്യം തലയൊന്ന് മുക്കി, പിന്നെ കൈയൊന്ന് മുക്കി, കാലൊന്ന് മുക്കി, അവസാനം നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യും. നമുക്ക് തണുപ്പൊട്ട് നല്ലൊരു സുഖം അനുഭവിക്കുകയും ചെയ്യും ഇല്ലേ? പിന്നെ നമുക്ക് ആ കുളിയുടെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുകയില്ല. എന്ന് ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അതിലേക്കങ്ങ് ഇറങ്ങി പുറപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. അത് നമുക്ക് ജീവിതത്തിലൊരു പാഠമാണ്. കാരണം നമ്മൾ വലിയ പ്രശ്നമാണ്, വലിയ പാടാണത് ചെയ്യാൻ എന്ന് ചിന്തിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഈസി ആയിരിക്കും. നമ്മളതിനകത്ത് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കതിനൊരു വഴി കാണിച്ച് കാണിച്ച് നമുക്ക് തന്നുകൊണ്ടിരിക്കും. അത് ഇന്ന രീതിയിൽ പോകാം, ഇന്ന രീതിയിൽ ചെയ്യാം, എന്നാണേലും ഇറങ്ങിയില്ലേ അത് നമുക്ക് വിജയിച്ചെടുക്കാം എന്നൊരു ചിന്ത വരും. ആ സമയത്ത് നമ്മൾ ഇറങ്ങാതിരുന്നിട്ടുണ്ടല്ലോ, നമ്മൾ വേറെ പല വഴികളും അന്വേഷിക്കും, അതൊക്കെ പോയി നമ്മൾ പരാജയപ്പെടുകയും ചെയ്യും. അപ്പം നമുക്ക് മുന്നിലൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതെന്ത് പ്രശ്നമാണെങ്കിലും അതിനൊരു പരിഹാരം നമ്മളതിലേക്ക് അത് തീർക്കണം എന്നുള്ള ചിന്തയോടുകൂടി മാത്രം നമ്മൾ ഇറങ്ങുമ്പം നമുക്കത് വിജയിപ്പിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന വേറെ പ്രസ്ഥാനമാണ് നോ പറയാനും യെസ് പറയാനുമുള്ള ബുദ്ധിമുട്ട് അല്ലേ? നമ്മൾ പറയും യെസ് നല്ലതാ എന്നങ്ങൾ വിചാരിക്കും. അത്ര നല്ല കേസൊന്നുമല്ല ഈ യെസ് എന്ന് പറയുന്ന സാധനം. ചില സമയങ്ങളിൽ യെസ് നല്ലതാണ്, പക്ഷേ ചില സമയങ്ങളിൽ യെസ്സിനേക്കായാലും മിടുക്കൻ നോ തന്നെ ആണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമ്മളെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ കുഞ്ഞുനാളിലാണെങ്കിൽ നമുക്ക് പലരിൽ നിന്നും പല ഒട്ടുമിക്ക പെൺകുട്ടികളും പറയാതിരിക്കുന്നതുമായ കാര്യങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ബന്ധുക്കളിൽ നിന്നോ സ്വന്തക്കാരിൽ നിന്നോ കസിൻസിൽ നിന്നോ അല്ലെങ്കിൽ അയൽക്കാരിൽ നിന്നോ ഏതെങ്കിലുമൊക്കെ ഒരു ചെറിയ ചൂഷണങ്ങളൊക്കെ എല്ലാവരും തന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും അനുഭവിക്കുന്നുണ്ട്. അത് പണ്ടായിരുന്നു കൂടുതൽ. ഇപ്പം മാതാപിതാക്കൾ ഇച്ചിരിയൂടെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് അങ്ങനെ പറ്റാറില്ല, കുറവാണ് എന്നാണ് വേണമെങ്കിൽ പറയാം.
അപ്പം നമ്മ ഈ പെൺകുട്ടികൾ ഇത് അവിടെ നോ പറയാൻ നമ്മുടെ മാതാപിതാക്കൾ പഠിപ്പിക്കുന്നില്ല. നമ്മുടെ മാതാപിതാക്കൾ എന്നാന്ന് പറയണ, ആരെയും ബുദ്ധിമുട്ടിക്കരുത്, എല്ലാവരെയും ബഹുമാനിക്കണം, എല്ലാവരും പ്രത്യേകിച്ച് ചിലരെ അങ്ങോട്ട് ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിരിക്കും. ഇത് നമ്മുടെ അതാ നമ്മളെ കുഞ്ഞുനാൾ തൊട്ട് നമ്മുടെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇത് മനസ്സിലിട്ടുകൊണ്ടിരിക്കുക. ആരോടും നോ പറയരുത്, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ അവരെ ബഹുമാനിച്ചില്ലെങ്കിലോ എന്തോ ഒരു വലിയ പാതകം ചെയ്യുന്ന രീതിയിലേക്കായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും, നമുക്ക് എന്തെങ്കിലും ഒരു ചൂഷണം ഉണ്ടായാലോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് എവിടെയെങ്കിലും ആരിൽ നിന്നുണ്ടായാലോ നമ്മൾ പറയില്ല. നമ്മുടെ മനസ്സിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരിക്കും, അവർ വഴക്ക് പറയുമോ, നമ്മൾ വേണം ചെയ്യണ തെറ്റാണോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ മക്കളെ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും പ്രത്യേകിച്ച് നോ ചെയ്യരുത് എന്ന് ഉറപ്പിച്ച് പറയാൻ, ഒരു ധൈര്യത്തോടു കൂടി പറയാൻ, ഇച്ചിരി ഗൗരവത്തോടു കൂടി പറയാൻ തന്നെ നമ്മൾ പഠിപ്പിക്കണം. അത് ആരാണെങ്കിൽ പോലും അവർക്ക് സംസാരിക്കാനുള്ള മനസ്സ്. ഇപ്പം കളിപ്പിക്കുകയെന്ന് വെച്ചോ ഒരാളെ, ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഒരാൾക്ക് ഇച്ചിരി ഭയങ്കര തടിയുള്ളൊരു കൊച്ചാന്ന് വെച്ചു, ഏതെങ്കിലും വയസ്സ് നീ എവിടുന്ന റേഷൻ മേടിക്കണേ, അല്ലെങ്കിൽ പണ്ടൊക്കെയുള്ള വാചകങ്ങളാട്ടോ ഇത്, ഇപ്പം അതൊക്കെ മാറി, ഇപ്പം പിള്ളേർക്ക് ഇച്ചിരിയോടെ ബോധമുള്ള കുട്ടികളാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ അതെന്താ എവിടുന്ന നിനക്ക് നിൻ്റെ അച്ഛനും അമ്മയും ഒന്നും തരുന്നില്ലേ, അല്ലെങ്കിൽ നീ ഈ ഒരു ഡ്രസ്സ് മാത്രമേ നിനക്കുള്ളോ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പിള്ളേരത് കേട്ട് ചിരിച്ച് മിണ്ടാണ്ടിരിക്കും. ഏ നീ ഇപ്പോഴും ഈ പഴയ അഞ്ചാം ക്ലാസ്സിൽ തന്നെയാണോ പഠിക്കണേ, ഏ എന്ന് വെച്ചാൽ പ്രായം ഒത്തിരി ആയി എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എടുത്തടിച്ച കണക്ക് പറയാൻ, അത് എൻ്റെ കാര്യം നോക്കണ്ട, ഏ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ എന്നിങ്ങനെ പറയാനുള്ള ഇത് പറയൽ. കാരണം അവിടെ അയ്യോ അങ്ങനെ പറയല്ലേ, ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു വാക്ക് പോലും നമ്മുടെ വായിൽ നിന്ന് ചാടരുതേ, അവരെ ബഹുമാനിക്കണം, ഇവരെ ബഹുമാ അവരാണ് എല്ലാമെന്ന്. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ മക്കൾക്ക് കൊടുത്തിരിക്കണം. അത് ഞാൻ സഹിച്ചോളാം, നിങ്ങൾ ഉത്തരവാദിയാകണ്ട എന്ന് ഒറ്റ പ്രാവശ്യം പറഞ്ഞുണ്ടല്ലോ അവരുടെ അടുത്ത് ഈ കളി നടക്കില്ല എന്ന് മറ്റുള്ളവർ വിചാരിച്ചോളൂ. അതുകൊണ്ട് പണ്ടത്തെ സ്ത്രീകളെല്ലാം ഇങ്ങനെയായിരുന്നു, പുരുഷന്മാരും ഇങ്ങനെയായിരുന്നു, എല്ലാം സഹിച്ചും കേട്ടും ഒക്കെയായിരുന്നു ഒട്ടുമിക്കവരും വരെ. അപൂർവം കുടുംബങ്ങളിൽ മാത്രമേ അവനവൻ്റെ കാര്യം നോക്കാൻ മക്കളെ പഠിപ്പിച്ചവരുള്ളൂ. ബാക്കിയെല്ലാം ഈ മറ്റുള്ളവരെ ബഹുമാനിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, സത്യസന്ധരായിട്ട് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും. ഈ സത്യസന്ധത നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ എത്ര ചരിത്ര പുരുഷന്മാരെ എടുത്തു നോക്കിയാലും അവരുടെ ജീവിതത്തിലെല്ലാം സത്യസന്ധത കൊണ്ട് ജീവിതം നശിച്ചവരെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്തൊക്കെ ഉണ്ടായി എന്ന് പറയാം, ഗാന്ധിജി എടുത്തു നോക്കൂ, ഈ ആരെയൊക്കെ നമ്മൾ എടുത്തു നോക്കിക്കേ അവരുടെ ജീവിതത്തിൽ അവർ ദുരിതങ്ങൾ. ഞാൻ അനിൽകുമാർ സാറിൻ്റെ ഒരു ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് സത്യമാണ് സാറ് പറയുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ദുരന്തങ്ങൾ മുഴുവൻ അനുഭവിച്ചവരാണ് ഈ മഹാന്മാരായ മനുഷ്യരെല്ലാം. ദൈവങ്ങളെ എടുത്തു നോക്കിക്കോ, ആരെ എടുത്തു നോക്കിക്കോ, അവരെല്ലാം ഓരോ തരത്തിലുള്ള ദുരന്തങ്ങൾ. പിന്നെ മനുഷ്യർക്ക് ഉണ്ടാകാതിരിക്കുമോ? മനുഷ്യർക്ക് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനാണ് ഈ ദൈവങ്ങൾ നമ്മൾ മാതൃകയാക്കേണ്ടത്. എത്ര തളർച്ച വന്നിട്ടുണ്ടെങ്കിലും എത്ര പരാജയങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എത്ര അപമാനങ്ങൾ ഉണ്ടായാലും അതിനൊന്നും വിട്ടുകളയാതെ ജീവിതത്തിൽ വിജയിക്കണമെന്നാണ് ഈ മഹാന്മാരുടെ പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് സത്യമായ കാര്യവുമല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്ക്. എത്ര ഒറ്റിക്കൊടുത്തവരുടെ കഥകൾ നമ്മൾ കേൾക്കുന്നു, എത്ര ദൈവങ്ങളുടെ കഥകളാണെങ്കിൽ പോലും നമ്മളൊന്ന് ഓർത്ത്, എല്ലാ മതസ്ഥരുടെ ദൈവങ്ങൾക്കും കഷ്ടപ്പാടും ദുരിതങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മുടെ മക്കളെയും നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ജീവിതത്തിലുള്ളതാണ്. നമ്മൾ അവിടെയൊക്കെ നമ്മൾ സധൈര്യം നേരിട്ട് പൊക്കോണം എന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് എല്ലാവരെയും ബഹുമാനിച്ച് അവരുടെ ചൂഷണങ്ങളെല്ലാം അനുഭവിച്ച് ജീവിക്കാൻ നമ്മൾ മക്കളെ പഠിപ്പിക്കാതിരിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊക്കെ പറ്റുന്ന ഒരു കുഴപ്പമാണ് അവനവന് തുറന്നു പറയാനുള്ള. അത് അച്ഛനോടോ അമ്മയോടോ ഒന്നും ആയിരുന്നില്ല. നമുക്ക് എന്തെങ്കിലും എന്നെന്നാ പറയണേ, അവർ ചെയ്യുന്ന മോശമാണെന്ന് അല്ലെങ്കിൽ അവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തുറന്നു പറയണം. അത് നമ്മുടെ സഹോദരങ്ങളാട്ടെ, നമ്മുടെ മാതാപിതാക്കളാട്ടെ, നമ്മുടെ ബന്ധുക്കളാട്ടെ, നമ്മുടെ സുഹൃത്തുക്കളാട്ടെ, അയൽക്കാരാട്ടെ, അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നമുക്കിഷ്ടമില്ലെങ്കിൽ നമ്മൾ പറയാൻ തന്നെ നമ്മളെ മക്കളെ പഠിപ്പിച്ചേക്കണം. അല്ലാതെ അയ്യോ പറയല്ലേ, അത് മൂത്തവരാണ്, അവരെ ബഹുമാനിക്കണം. ബഹുമാനത്തിന് വേറൊരു അർത്ഥമാണ് ഉള്ളത് കേട്ടോ. ചിലപ്പം നമ്മളെ തൻ്റേടി എന്ന് വിളിച്ചേക്കാം, അല്ലെങ്കിൽ അഹങ്കാരി എന്ന് വിളിച്ചേക്കാം. ഇതിൻ്റെ അർത്ഥം എന്താ? ഇത് ഒരു അവസ സെൽഫ് ലവ് ആണ് ഇതൊക്കെ. ഈ തൻ്റേടി എന്ന് പറയുന്നത് തൻ്റേതായ ഒരിടത്ത് ജീവിക്കുന്നവരെയാണ് തൻ്റേടികളെന്ന് പറയുന്നത്. അതായത് അവർ സ്വന്തം തൻ്റെ സ്വന്തമായൊരു സ്ഥലം അവനവൻ്റെ കണ്ടെത്തി അതിൽ ജീവിക്കുന്നവരാണ്. ഇനി അഹങ്കാരി എന്ന് വെച്ചോ, അഹത്തിൽ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ ഒരു ഞാനൊരു സംഭവമാണെന്നുള്ള ഭാവത്തിൽ തന്നെ, അല്ലാണ്ട് ഈ മോശപ്പെട്ട മാർഗത്തിൽ കൂടെ നടക്കുന്നവരെ അല്ല. അത് നമ്മൾ ചിന്തിക്കണം. നമുക്ക് നമ്മുടേതായൊരു വ്യക്തിത്വം ഉണ്ടാക്കി വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ കേൾക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കേണ്ടത്? നമ്മൾ അതിലുറച്ച് നിൽക്കാൻ, നമ്മുടെ മക്കളുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കാൻ നമ്മൾ പഠിക്കണം. അതാണ് വേണ്ടത്. അല്ലാണ്ട് മക്കളെ എല്ലാവരുടെയും അടിമയാക്കി വളർത്തിക്കൊണ്ട് വരാണ്ടിരിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികളെയും എല്ലാവരുടെയും അടിമയായിട്ടൊന്നും ജീവിക്കാൻ വളർത്തിക്കൊണ്ട് വരാതിരിക്കുക. നമുക്ക് തൻ്റേതായ കാഴ്ചപ്പാടുകളും തൻ്റേതായ സ്വന്തം കാലിൽ നിൽക്കാനും പഠിപ്പിക്കുക. പിന്നെയുള്ളതാണ് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ചിന്ത. പെർഫെക്റ്റ് എന്ന് പറയുന്ന ജീവിതത്തിൽ എല്ലാവർക്കും ഒന്നും സാധിക്കില്ല, ഉറപ്പായ കാര്യമാണ്. എല്ലാം ശരിയാക്കിയ ശേഷം ജീവിക്കാമെന്ന് വിചാരിച്ച ഒരിടത്തും എത്തുകയില്ല. നമ്മളെല്ലാം പെർഫെക്റ്റാക്കി വെക്കേണ്ടതാണ് നമ്മുടെ സമ്പത്തിലാണ് പെർഫെക്റ്റ് വെക്കേണ്ടത്. നമ്മൾ പണം കൈകാര്യം ചെയ്യുന്നതിലും ഒക്കെ ഒരു എന്നാന്ന് പറയണ ഒരു കൃത്യമായ അടുക്കും ചിട്ടയും, അത് ഇത്ര രൂപ സേവ് ചെയ്യണം, ഇത്ര രൂപ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന അനാവശ്യ ചെലവുകൾ നമ്മൾ നിയന്ത്രിക്കണം എന്നൊക്കെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് അതിനെ ആ രീതിയിൽ ഒന്ന് സംരക്ഷിക്കുക വേണ്ടത്. അല്ലാതെ ജീവിതത്തിൽ പാത്രങ്ങൾ അടുക്കി വെക്കുന്നതിലോ തുണി അടുക്കി വെക്കുന്നതിലോ അല്ലെ വീടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചോ ഇച്ചിരി മോശമായി കിടന്നു എന്ന് ഓർത്തുകൊണ്ട് ഒന്നും നമ്മൾ പിള്ളേരുള്ള വീടുകളൊന്നും അങ്ങനെ നീറ്റായിട്ടും ക്ലീനായിട്ടൊന്നും വെക്കാൻ പറ്റിയില്ല. അല്ലെ അതുപോലെ പൈസക്കാരാണെങ്കിൽ വല്ല പണിക്കാരെയൊക്കെ വെച്ചിട്ട് വെക്കാമെന്ന് സാധാരണക്കാർക്ക് പറ്റുന്നില്ല. അതിലൊന്നും അല്ല നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിനൊരു അടുക്കും ചിട്ടയുണ്ടായിരിക്കുക. നമ്മുടെ മക്കളിലും നമ്മുടെ ഭാര്യയിലും അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിലും ഒക്കെ ഒരു അടുക്കും ചിട്ടയും മാതൃകാപരമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാഴ്ചപ്പാടുകൾ അടുത്ത തലമുറയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ പെർഫെക്റ്റ് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഒരു മാസം രണ്ട് മാസം അല്ലെങ്കിൽ ആറ് മാസം മുമ്പ് ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ച് വരെ ഇരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പുതിയത് പുതിയത് മേടിച്ച് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി വെക്കുന്ന സ്വഭാവങ്ങളും ഇതൊന്നും നല്ലതല്ല. നമ്മൾ ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന കുറേ പാത്രങ്ങളും അല്ലെങ്കിൽ കുറേ ഉരുളികളോ ചട്ടികളോ അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ പണ്ട് കാലം തൊട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ടായിരിക്കും. കാരണം ഏതെങ്കിലും അവസരത്തിൽ ആരെങ്കിലുമൊക്കെ ഇച്ചിരി അംഗസംഖ്യ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചേക്കണമായിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ കാണുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും കാണുമ്പോഴത്തേനും ഇച്ചിരി ആഷ് ബുഷ് സാധനങ്ങളൊക്കെ കാണുമ്പോഴത്തേനും നമ്മൾ ഈ സാധനങ്ങളൊക്കെ പിടിയാ വിലയ്ക്ക് എടുത്തു കൊടുത്ത് ഓട്ടുപാത്രങ്ങളും അതേപോലെ ഈ എന്നാ ഇറ്റാലിയൻ പാത്രങ്ങളൊക്കെ ഇല്ലേ, അത് കൂട്ടൊക്കെ പാത്രങ്ങളും ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് പുതിയത് മേടിക്കണം, പുതിയ നോൺ സ്റ്റിക്കിൻ്റെ പുതിയ സംഭവങ്ങളൊക്കെ മേടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇരട്ടി വില കൊടുത്ത്, അതായത് നിസ്സാര വിലയ്ക്ക് നമ്മുടെ ഓടിൻ്റെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ഇരട്ടി വില കൊടുത്ത് പത്തും അയ്യായിരവും ഏഴായിരവും പതിനായിരവും രൂപയൊക്കെ. എന്നിട്ട് നമ്മൾ ചുമ്മാ തമാശക്കായിട്ടും ചില ചാനലുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഓ പതിനായിരം രൂപയൊക്കെ മുടക്കി ഒരെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് കുറേ കാലം നിൽക്കും. രണ്ട് വർഷം ഒരു വർഷം കഴിയുമ്പോൾ ഈ സാധനം ചീത്തയായിപ്പോയി. ആ സമയത്ത് ഓടിൻ്റെ പാത്രങ്ങളോ നമ്മുടെ ഒരു തലമുറ കഴിഞ്ഞാലും രണ്ട് തലമുറ കഴിഞ്ഞാലും ആ സാധനം അവിടെ നിൽക്കും. അപ്പോൾ അതിനൊക്കെ വേസ്റ്റാക്കി നമ്മൾ പൈസ കളയുന്ന സമയത്ത് നമ്മൾ കുറേയൊക്കെ സേവ് ചെയ്യാനും അനാവശ്യമായിട്ടുള്ള ഇങ്ങനത്തെയുള്ള ചിന്തകളിലേക്ക്, അതായത് ഇങ്ങനെയുള്ള ദുഷിച്ച ആചാരങ്ങളിലേക്ക് പോകാതിരിക്കാൻ ഒരു കുഴപ്പവും വരില്ല. നമ്മുടെ വീട്ടിലുള്ള പഴകിയ സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ, പിന്നീട് ഉപയോഗിക്കാം എന്നും പറഞ്ഞ് നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുന്ന ചില മിക്ക സാധനങ്ങളും ചിലപ്പോൾ ഒരു കയറിൻ്റെ കഷണമായിരിക്കാം. പിന്നീട് നമുക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒരു കയറില്ലാണ്ട് നമ്മൾ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിപ്പെടുന്ന കാണാം. എന്തെങ്കിലും ഒരു സാധനം കെട്ടാൻ ഒരു വള്ളി അന്വേഷിച്ച് നടക്കുമ്പോഴായിരിക്കും നമ്മൾ അന്ന് സൂക്ഷിച്ചു വെച്ച ആ കയറ് നമുക്ക് ഉപയോഗപ്പെടുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കടയിൽ പോയി പുതിയത് മേടിക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്മൾ ചിന്തിക്കുക, ഓരോ സാധനങ്ങളും പൊട്ടിയതും പൊടിഞ്ഞതും എടുത്ത് കളയും പോലെയല്ല, എല്ലാം എടുത്ത് കളഞ്ഞിട്ട് പെർഫെക്റ്റ് ആക്കണം പെർഫെക്റ്റ് ആക്കണം എന്നും പറഞ്ഞ് നമ്മൾ നടക്കുന്ന സ്വഭാവം കുറച്ചൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. അതൊക്കെ നമ്മുടെ സാമ്പത്തികം ചോർന്നു പോകുന്ന കാര്യങ്ങളാണ്. എന്ത് കണ്ടാലും അതിനെയൊക്കെ വേണം വേണം എന്നുള്ള ചിന്താഗതിയും കുറയ്ക്കുക. സാധാരണക്കാർക്കുള്ള കേട്ടോ, പൈസക്കാർക്ക് ഇപ്പം എന്ത് വേണേലും ചെയ്യാം, അവർക്ക് കൈ പൈ പൈസ ഇരിക്കുമ്പം എന്ത് സാധനങ്ങളും വേണം. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് അത് സാമ്പത്തിക ബാധ്യതയിലേക്ക് വരും. ഈ എല്ലാ ആഴ്ചയിലും എല്ലാ മാസത്തിലും സാധനങ്ങൾ മേടിക്കുകയും ഡ്രസ്സ് മേടിക്കുകയും പാത്രങ്ങൾ മേടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കുടുംബം സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് ഫുഡ് കടി കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ പെട്ടുപോകും. അപ്പം അതിലൊരു ശ്രദ്ധയാണ് വേണ്ടത്. അല്ലാതെ എല്ലാം പെർഫെക്റ്റ് ആകണം, അത് ഇത് വേണം, വീട്ടിലേക്കുള്ളതെല്ലാം പുത്തനായിരിക്കണം, അങ്ങനെ നീറ്റായിരിക്കണം, ക്ലീനായിരിക്കണം, അതിനാളെ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെയുള്ളത് യെസ് പറയുന്ന കാര്യങ്ങളാട്ടോ. യെസ് പറയേണ്ടിടത്ത് പറയണം എന്ന് നമ്മൾ പറയാറുണ്ട്. യെസ് ആണ് നല്ലത് എന്ന് പറയുന്നത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ ഒരാൾ ഒരു കാര്യം വന്ന് ചോദിച്ചു, ചാടി നമ്മൾ യെസ് പറഞ്ഞു. പക്ഷെ നമുക്ക് സമയം ഒട്ടും കാണില്ല. ആ അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അവർക്കത് ചെയ്തു കൊടുക്കാനും പറ്റില്ല, നമ്മൾ പെട്ടുപോവുകയും ചെയ്യും. ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴേ എൻ്റെ സ്കൂട്ടർ സ്റ്റാർട്ടാവണില്ലായിരുന്നേ. അപ്പം അത് നന്നാക്കാൻ വേണ്ടിയിട്ടൊരു പയ്യൻ വന്നതാണ്. അപ്പം എൻ്റെ ആ ഫ്ലോ അങ്ങ് പോയി, ഞാൻ ആ മൂച്ചിന് പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം പോയി. എങ്കിലും പറയാം, നമ്മൾ യെസ് പറയേണ്ട സ്ഥലത്ത് ചില കാര്യങ്ങൾക്ക് യെസ് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ആ ഞാൻ ചെയ്തു തന്നേക്കാം, ഞാൻ വന്നേക്കാം എന്നൊക്കെ പറയും. ചിലപ്പം നമുക്കൊരു സാഹചര്യം കൊണ്ട് നമുക്കവിടെ പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ, അല്ലെങ്കിൽ അവരൊരു കാര്യം പറഞ്ഞു അത് മറ്റുള്ളവരോട് പറയേണ്ട കാര്യമാണെങ്കിൽ അത് അവരോട് പറയാനുള്ള ഇത് നമുക്കില്ല എങ്കിൽ നമ്മൾ എസ് പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ നമ്മളോട് പെട്ടെന്ന് പൈസ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മളോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, നമ്മൾ എസ് പറഞ്ഞിട്ട് ആ സമയത്ത് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മളത് ഓർത്ത് വിഷമിക്കില്ലേ? അപ്പം നമ്മൾ ആവശ്യമില്ലാതെ ആലോചിച്ച ശേഷം ഓരോ മറുപടികളും പറയുക. നമുക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രമേ നമ്മൾ യെസ് പറയാവുള്ളൂ എന്നോർത്തുകൊണ്ട് എല്ലാം ഒന്നും നോ പറയണം എന്നല്ല പറയുന്നത്. നമുക്ക് ചെയ്തു കൊടുക്കാൻ ചാടി പറയാതിരിക്കുക. പെട്ടെന്നുള്ള മറുപടികളാണ് പലപ്പോഴും അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ചും കണ്ടുമൊക്കെ ഓരോ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പടി ചൂടാണ്, നല്ല വെയിലുമാണ്. അപ്പോൾ ബൈ ബൈ.